വെങ്ങിണിശ്ശേരി പയ്യപ്പാട്ട് കുടുംബക്ഷേത്രത്തിൽ മോഷണം. ശനിയാഴ്ചയാണ് മോഷണ വിവരം പുറത്തറിയുന്നത്.
വെങ്ങിണിശ്ശേരിയിൽ കുടുംബക്ഷേത്രത്തിൽ കവർച്ച. പയ്യപ്പാട്ട് ക്ഷേത്രത്തിൽ എട്ട് ഭണ്ഡാരങ്ങളും മൂന്നുരുളിയുമാണ് കവർന്നത്. മലയാള മാസം ഒന്നാം തീയതിയിൽ നടക്കുന്ന പൂജയ്ക്കെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. എട്ട് ഭണ്ഡാരങ്ങളിൽ അഞ്ചെണ്ണം കാണുവാനില്ല, മൂന്നെണ്ണം തകർത്ത നിലയിലാണ്. ഒരു കൊല്ലം മുമ്പാണ് ഭണ്ഡാരം തുറന്നത്. ഓരോ ഭണ്ഡാരത്തിലും പതിനായിരത്തിലധികം രൂപ ഉണ്ടാകാറുണ്ടെന്നും ഒരു ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായും ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. ചേർപ്പ് പോലീസിൽ പരാതി നൽകി.
ഞങ്ങൾ ഇന്ന് ഒന്നാം തീയതി പൂജയാണ് അമ്പലത്തില്. അപ്പോ കരിക്ക് കൊണ്ടുവയ്ക്കാൻ വന്നതാണ്, ശാന്തിക്കാരനാണ്. കരിക്ക് കൊണ്ടുവച്ചിട്ട് ഈ ബിംബം കുളിപ്പിക്കാൻ ഇഞ്ചി ഉണ്ടോ നോക്കാൻ കയറിയതാള്. അപ്പോ തുറക്കാൻ ചെന്നപ്പോ വാതില് പൂട്ട് തുറന്നു കിടക്കണം. അപ്പൊ തുറന്നു നോക്കിയപ്പോ ഭണ്ണാരങ്ങള് രണ്ട് ചെമ്പിന്റെ ഭണ്ണാരം ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ ഭണ്ണാരങ്ങൾ ഒരു എട്ട് ഭണ്ണാരം ഉണ്ടായിരുന്നു. അതില് അഞ്ചെണ്ണം കൊണ്ടുപോയിട്ടുണ്ട്, മൂന്നെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്. അതിലത്തേക്ക് പൈസയൊക്കെ തുറന്ന് തുറന്നെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഞങ്ങള് അപ്പൊ ശ്രദ്ധിച്ചില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴാണ് വലിയ ഉരുളികളാ, മൂന്ന് ഉരുളികൾ, ഒരു ഒരു ചെറിയ ഉരുളി, പിന്നെ രണ്ട് വലിയ ഉരുളി. ഒന്നും കാണാനില്ല. ഇപ്പോ എപ്പോഴാ കൊണ്ടുപോയെന്നറിയില്ല. ഇന്നലെ ഞങ്ങള് വന്ന് വിളക്കത്തിച്ച് നാമം ചൊല്ലിയൊക്കെ പോയത് അവിടെ നിന്ന്. പക്ഷെ ഈ താക്കോല് ഇങ്ങനെ പൂട്ടിയ മാതിരി തന്നെ ഇട്ടേക്കുക, അത് കാരണം ഞങ്ങൾ ശ്രദ്ധിച്ചില്ല.